കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ I P S ആണ് ഇന്ന് മീഡിയവനോടൊപ്പം ചേരുന്നത്. അതായത് കൊല്ലത്ത് ഈ വർഷം തന്നെ നിരവധി എം ഡി എം എ കേസുകൾ ഉൾപ്പെടെയുള്ള പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, പഴയ രീതിയിൽ നിന്നും ഒത്തിരി മാറ്റങ്ങളാണ് ഇപ്പോൾ ആ ലഹരി കടത്ത് സംഘങ്ങളും വരുത്തിയിരിക്കുന്നത്. അക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ കമ്മീഷണർ ഇപ്പോൾ വ്യക്തമായി പറയും. മാഡം, നേരത്തെയുള്ള രീതികളിൽ നിന്നൊക്കെ ഇപ്പോൾ ഒത്തിരി മാറ്റങ്ങളാണ് ഈ ലഹരി കടത്തിനൊക്കെ വന്നേക്കുന്നത്. എങ്ങനെയാണ് കൊല്ലത്ത് നിലവിലൊരു സ്ഥിതി എന്ന് പറയുന്നത്?
ഇപ്പം ആ, നിലവിലുള്ള സ്ഥിതിയിൽ നമ്മൾ commercial quantity M D M A detections കൂടിയിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ വ്യത്യസ്തമായിട്ട് കണ്ടത് ആ, ബാംഗ്ലൂർ ആ, മാത്രമല്ല, ഇപ്പോൾ ഡൽഹിയിൽ നിന്നും കൂടി ട്രാഫിക്കേഴ്സ് ഈ രാസലഹരി ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മളൊരു പ്രധാന കേസിൽ തൊണ്ണൂറ് gram M D M A കൊണ്ടുവന്ന ആളിനെ അറസ്റ്റ് ചെയ്തായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അതിൻ്റെ സോഴ്സിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തപ്പം ഒരു നൈജീരിയൻ നാഷണാലിറ്റി ഉള്ള ആളിനെ ആ, ഡൽഹിയിൽ നിന്ന് ആ, നമ്മുടെ ടീം സാഹസികമായിട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. സോ അപ്പോൾ ഇനി അതിൻ്റെയും ഫർദർ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നുണ്ട്. എല്ലാ കേസിലും നിർദ്ദേശാനുസരണം നമ്മൾ സോഴ്സിൽ കണ്ടുപിടിച്ചിട്ടേ ആ കേസ് പൂർത്തിയാവുന്ന രീതിയിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്. സോ അതിൻ്റെ ഭാഗമാണ്. ആ, പിന്നെ ഒരു കാര്യം, ആ, ഈ ഒരുപാട് മെഡിസിൻസ് ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ജാഗ്രത ഈ നമ്മൾ ഫാർമസി ലൈസൻസ് ഉള്ളവരുടെ, അവർ മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷനും നമ്മളിപ്പോൾ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊറിയറിലും drugs വരുന്നുണ്ട്. അതിൻ്റെ നമ്മൾ പ്രത്യേക ടീംസ് ഉണ്ടാക്കിയിട്ട് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ പോലീസ് സ്റ്റേഷൻ ലെവലിൽ തന്നെ station level anti narcotics task force, അതിനായിട്ടുള്ള ദൗത്യം കൊടുത്തിരിക്കുന്ന ടീംസ് ഉണ്ട്. അവർ ദിവസേന ഇതിനു വേണ്ടി പ്രയത്നി പ്രയത്നിക്കുന്നുണ്ട്. ഈ മാസം മാർച്ച് അവസാനിക്കുമ്പോൾ തന്നെ നമ്മുടെ കഴിഞ്ഞ വർഷത്തിൽ എൻറ്റയർ വർഷത്തിലുണ്ടായ അത്രയും സ്മോൾ ക്വാണ്ടിറ്റി കേസ് ഈ മൂന്ന് മാസത്തിനിടയിൽ നമുക്ക് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്.
മാഡം, മറ്റൊരു കാര്യം, ഇതിപ്പോൾ നേരത്തെ മുതിർന്നവരാണെങ്കിൽ ഇപ്പോൾ കുട്ടികൾ ഉൾപ്പെടുന്ന കേസുകളും കൂടിക്കൂടി വരികയാണ്. എങ്ങനെയാണ് സ്കൂളുകളൊക്കെ കേന്ദ്രീകരിച്ച് ഒത്തിരി പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നത്? എത്രത്തോളം സക്സസ് ആവുന്നുണ്ട് ഇപ്പോൾ ജില്ലയിൽ?
ഇപ്പോൾ നമ്മൾ ഒരു ഓൾ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ കൂട്ടിയിട്ട് ജോയിൻറ്റ് ആക്ഷൻ പ്ലാനിൻ്റെ ഒരു കൺസൾട്ടേറ്റീവ് മീറ്റിംഗ് നടത്തിയായിരുന്നു. അതിൽ നമ്മുടെ സ്കൂൾ, എക്സൈസ്, പിന്നെ media partners were also there, N G Os, charitable organisations, പിന്നെ ഡി അഡിക്ഷൻ സെൻറ്ററിലുള്ളവർ, ഡോക്ടേഴ്സ്, മെഡിക്കൽ ഡി എം ഒയുടെ റെപ്രസെൻറ്റേറ്റീവ്സ്, കൗൺസിലേഴ്സ്, ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മളൊരു ജോയിൻറ്റ് ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നമ്മൾ ടാർഗറ്റഡ് ആയിട്ട് എത്ര സ്കൂൾസിനെ കവർ ചെയ്യും, എത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കും, അവയർനെസ് ക്ലാസ് ആണെങ്കിൽ അത്, എത്ര പേരെ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുവരും. So we are putting a number on it. അപ്പോൾ ആ നമ്പർ ഉണ്ടെങ്കിൽ we can monitor the target. ആ അനുസരിച്ചാണ് നമ്മളിപ്പം ജോയിൻറ്റ് ആക്ഷൻ പ്ലാൻ രൂപീകരിക്കുന്നത്. അപ്പം ഇതിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് കുട്ടികൾക്കിടയിൽ അവയർനെസ് ക്ലാസ് അവയർനെസ് കൊടുക്കാനും parents, teachers organisation, teachers representatives, police representatives, everyone are there. ഇതെല്ലാവരും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിലുണ്ട്. ആ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൻ്റെ ഓരോ കോർഡിനേറ്ററിന് നമ്മൾ മാസ്റ്റർ ട്രെയിനിങ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. സോ ബേസ്ഡ് ഓൺ that ഈ മാസ്റ്റർ ട്രെയിനേഴ്സിന് നമ്മൾ ഐഡൻറ്റിഫൈയിങ് സൈൻസ് കൊടുത്തിട്ടുണ്ട്. അവർ ഈ സ്കൂൾ ലെവലിൽ ദിവസം ഇടപെടുന്ന കുട്ടികളുടെ ആർക്കൊക്കെ ആ ഇനീഷ്യൽ സിംറ്റംസ് ഉള്ളേ, ഇങ്ങനെ ഒരു ഉപയോഗം ഉണ്ടോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും അവരുടെ പേരൻസായിട്ട് ഒരു ലൈസനിങ് വെച്ചിട്ട് അങ്ങനെ ഇനീഷ്യൽ സ്റ്റേജസിൽ തന്നെ അവരെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമോ എന്ന് നോക്കാനാണ് ഈ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നത്. So that will be a good help to protect our children. അതാണ് നമ്മുടെ മെയിൻ ഫോക്കസ്.
ഈ കേസുകൾ കൂടുന്നു എന്ന് പറയുമ്പോൾ അത് പോലീസ് കൂടുതൽ ആക്റ്റീവായി ഇടപെടുന്നു എന്നുള്ളത് കൂടുതലാണ് അതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കുട്ടികളെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ അവരെ മുക്തരാക്കി കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളുമായി കൊല്ലം സിറ്റി പോലീസ് ഇപ്പോൾ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. കൊല്ലത്തുനിന്ന് രതീഷ് മാടമ്പിശ്ശേലിനൊപ്പം ലിജോ റോളൻസ്, MediaOne.